ഗൈസ്, രണ്ടുമൂന്ന് കാര്യങ്ങളെ പറ്റി സംസാരിക്കാനാണ് ഞാനും ഇവിടെ വന്നിരിക്കുന്നത്. ഇപ്പം ഞാൻ പെട്ടെന്ന് ഓർത്തൊരു കാര്യമാണ് നമ്മുടെ ജാസ്മിന് കത്ത് കിട്ടിയ ഒരു വിഷയം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിന് മാത്രം എന്താണ് ഇത്ര പ്രിവിലേജ് എന്നുള്ള രീതിയിൽ ടോക്ക് വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട് ജബ്രിയോട്, അതായത് ജാസ്മിൻ ഗബ്രിയോടും ജാൻമണിയോടും കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട് എന്നുള്ളത്. ഒരു നോർമൽ ടോക്ക് ആണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അത് മുൻകൂറായിട്ട് എനിക്ക് ചോദിക്കാനുണ്ടെന്ന് പറയേണ്ട ആവശ്യമില്ല. പക്ഷെ അതെന്തോ സീരിയസ് മാറ്റർ ആയതുകൊണ്ട് തന്നെയാണ് എനിക്ക് ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞത്. ജാൻമണിയോട് എന്താ ചോദിക്കാനുള്ളതെന്ന് എനിക്കൊരു പിടുത്തമില്ല. ഗബ്രിയോട് ഉറപ്പായിട്ടും ഈ ഡിഫൈൻഡ് അല്ലാത്ത റിലേഷൻഷിപ്പ് കൊണ്ട് നടക്കുന്നതുകൊണ്ടും പുറത്തുള്ള പ്രശ്നങ്ങളുകൊണ്ടൊക്കെ തന്നെ എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് ചോദിക്കാം. What ever, നമുക്കത് കാത്തിരുന്ന് കാണാം. ലെറ്ററിൻ്റെ കേസ്, സ്റ്റോർ റൂമിൽ ലെറ്റർ വരുന്നു, ജാസ്മിൻ പോയി എടുക്കുന്നു, വായിക്കുന്നു, എടുത്ത് സൂക്ഷിച്ചു വയ്ക്കുന്നു. എന്താണ് ജാസ്മിന് മാത്രം ഒരു പ്രിവിലേജ് എന്നുള്ളത്? ഗൈസ്, കഴിഞ്ഞ തവണ എനിക്കും ഇതേപോലെ പേഴ്സണൽ ലെറ്റർ കിട്ടിയിട്ടുണ്ട്. എനിക്കത് ഒരിക്കലും ഒരു പ്രിവിലേജ് ആയിട്ട് തോന്നുന്നില്ല. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷുവിൻ്റെ സമയത്ത് എനിക്ക് കോസ്റ്റ്യൂം വന്നിട്ടില്ല. കോസ്റ്റ്യൂം വരാ വരാതിരുന്നപ്പം പെട്ടെന്ന് ഞാനിവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് വീട്ടിൽ അങ്ങോട്ട് പോയത്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് എന്തോ ഒരു നെഗ് അടിച്ചിട്ട് ലൈക്ക് കോസ്റ്റ്യൂംസ് എല്ലാവരുടെയും കോസ്റ്റ്യൂംസ് വന്നു, സെലിബ്രേഷൻ ടൈമാണ്. അപ്പോൾ എൻ്റെ മാത്രം കോസ്റ്റ്യൂം വന്നിട്ടില്ല. ഞാൻ ഭയങ്കര അലമ്പാക്കി, നിങ്ങൾ പലരും ഓർക്കുന്നുണ്ടാവും. എനിക്ക് ഭയങ്കര മൈൻഡ് ഔട്ടായിട്ട് ഞാൻ അവിടെ നിന്നിട്ട് എനിക്ക് പാരൻസിനോട് സംസാരിക്കണം, എനിക്ക് പൊന്നോട് സംസാരിക്കണം, ഞാൻ പെട്ടെന്ന് എനിക്ക് എന്നെ കൺഫെഷൻ റൂമിലോട്ട് വിളിക്കാൻ പറഞ്ഞ് ഞാൻ കുറേ നേരം അലമ്പുണ്ടാക്കി. അതിൻ്റെ ഒപ്പം തന്നെയാണ് മാരാരും ഷീച്ചേട്ടനായിട്ടുള്ളൊരു ഇഷ്യൂ, അതായത് അഖിൽമാരായിട്ട് സംസാരിക്കുന്നുള്ള രീതിയിൽ. പക്ഷേ ഏറ്റവും കൂടുതൽ എന്നെ ട്രിഗർ ചെയ്തത് കോസ്റ്റ്യൂംസ് വീട്ടിൽ നിന്ന് വരാത്തതും ഇനി ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അമ്മയ്ക്ക് അച്ഛനോ പൊന്നിനോ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചിട്ടാണോ, ഇവരെന്നെ ഹൈഡ് ചെയ്യുന്നതാണോ, അങ്ങനെ പല തോട്ട്സും വന്നിട്ട് എന്നെ കൺഫെഷൻ റൂമിലോട്ട് വിളിക്കാൻ പറഞ്ഞിട്ട് വിളിച്ചില്ല അവർ. പക്ഷേ ആഫ്റ്റർ that എല്ലാവരും എന്നെ സംസാരിച്ചു ഓക്കെ ആക്കി കാമാക്കി. റൂം ലിവിങ് റൂമിൽ ഞാൻ, ലച്ചു, ഷീച്ചേട്ടൻ, മാരാര്, പിന്നെ ആരാ, ശ്രുതി ഉണ്ടെന്ന് തോന്നുന്നു, എല്ലാവരും കൂടി ഇരിക്കുന്ന സമയത്ത് ഇതേപോലെ എനിക്ക് ലച്ചു ആണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, എനിക്കിങ്ങനെ ലെറ്റർ കൊണ്ടു തന്നു. സ്റ്റോർ റൂമിലായിരുന്നു ആ ലെറ്റർ കൊണ്ടുവച്ചത്. സ്റ്റോർ റൂമിൽ ആർക്ക് വേണമെങ്കിലും പോയിട്ട് ലെറ്റർ എടുക്കാം, ക്യാപ്റ്റൻ ആണെങ്കിൽ ക്യാപ്റ്റൻ എടുക്കാം, ആർക്ക് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ആ ലെറ്ററിൽ ഇങ്ങനെയായിരുന്നു: ശ്രീദേവി കുടുംബാംഗങ്ങളെല്ലാം സുഖമായിട്ടിരിക്കുന്നു, വിഷമിക്കണ്ട എന്നുള്ളതായിരുന്നു ആ ലെറ്ററിലെ വേർഡിങ്സ്. അത് പേഴ്സണലി എനിക്ക് വേണ്ടിയിട്ട് തന്നെയായിരുന്നു. പക്ഷേ ആ ലെറ്റർ ഞാൻ മടക്കി ബാഗിൽ വെക്കാനോ ഒന്നും നിന്നില്ല. അത് ഞാൻ വായിച്ചു. വായിച്ചു കഴിഞ്ഞാൽ മാരാരും ഷീച്ചേട്ടനും ലച്ചു ഒക്കെ ഇപ്പോൾ ഓക്കെ ആയില്ലേ എന്നുള്ള രീതിയിൽ ചോദിച്ചു. അത് അതൊരു പ്രിവിലേജായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് അത് ഞാൻ മെൻ്റലി ഓക്കെ ആവാനും ഒക്കെ വേണ്ടിയിട്ട് എനിക്ക് കിട്ടിയ ഒരു ലെറ്ററാണത്. ഇവിടെയും അതേപോലെ വീട്ടിൽ നിന്നുള്ള ലൈക്ക് കോസ്റ്റ്യൂംസ് ഇത്തവണ കോസ്റ്റ്യൂംസ് ഇല്ലെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യമായിരിക്കും ജാസ്മിന് ലെറ്റർ കിട്ടിയിട്ടുണ്ടാവുക. വളരെ ലൈറ്റായിരിക്കും. ഒരു ഇത്രയും വലിയ ഷോയ്ക്ക് ഇത്രയും വലിയ പ്രേക്ഷകരെ മണ്ടനാക്കിക്കൊണ്ടൊന്നും അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. അതേപോലെ ലെറ്റർ ആയിരിക്കും ജാസ്മിൻ്റെ ഈഗോ കാരണം, അല്ലെങ്കിൽ ഈ ലെറ്റർ ഇനി പുറത്ത് കണ്ടിട്ട് ചിലപ്പോൾ കോസ്റ്റ്യൂം കൊടുത്തയക്കില്ലെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് കണ്ടിട്ട് ഇത് കണ്ടിട്ട് ഇനി ഇവർ പ്രശ്നം ഉണ്ടാക്കണ്ട, ഇവർ ഇനി അല്ലെങ്കിൽ എല്ലാത്തിനും കുറ്റം പറയണം, ഇത് കണ്ടിട്ട് ജാസ്മിനോട് ഒരു ചോദ്യം വരണ്ടെന്ന് വിചാരിച്ച് അവളുടെ ഈഗോ ക്ലാഷ് കാരണം ആ ലെറ്റർ അവളെടുത്ത് മടക്കി വെച്ചായിരിക്കും. അല്ലാതെ അവിടെ ആരുടെയും പേര് വിളിച്ചിട്ടില്ല. ലെറ്റർ സ്റ്റോർ റൂമിൽ വെള്ളടിച്ചപ്പോൾ പോയി എടുത്തത് ജാസ്മിനാണല്ലോ. ജാസ്മിനെ പേഴ്സണലി വിളിച്ച് സ്റ്റോർ റൂമിൽ ലെറ്റർ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് എടുക്കുകയോ കൺഫെഷൻ റൂമിലോട്ട് വിളിച്ച് സംസാരിക്കുക അങ്ങനെയല്ല ചെയ്തത്. സ്റ്റോർ റൂമിൽ ബെല്ലടിച്ചു, പോയി എടുത്തു. നോക്കിയപ്പോഴായിരിക്കും ജാസ്മിൻ്റെ ഡ്രസ്സിൻ്റെ കാര്യമായിരിക്കാം, കോസ്റ്റ്യൂംസ് വരുന്നില്ല എന്നുള്ള സംഭവമായിരിക്കാം. അതിനി പുറത്തുള്ളവർ കണ്ടാൽ, ഇവിടെയുള്ളവർ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജബ്രി ടോപ്പിക് അല്ലെങ്കിൽ സായി ഓൾറെഡി പറഞ്ഞു വെച്ചേക്കുന്ന കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്ത് വായിക്കേണ്ടതെന്ന് ശേഷം എടുത്ത് മടക്കി വെച്ചായിരിക്കും. അല്ലാതെ ഒരു സ്പെഷ്യൽ പ്രിവിലേജ് ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. കഴിഞ്ഞ തവണ എനിക്കും കിട്ടിയതാണ് ഈ ലെറ്റർ. അതിലിതായിരുന്നു, ഞാൻ ഭയങ്കരമായിട്ട് ഡൗൺ ആയി കഴിയുമ്പോൾ എൻ്റെ പാരൻസും, കാരണം എനിക്ക് കൺഫെഷൻ റൂമിൽ പോയിട്ട് എനിക്ക് സംസാരിക്കണം, എനിക്ക് പൊന്നിനോട് സംസാരിക്കണം, പാരൻസിനോട് സംസാരിക്കണം എന്ന് ഭയങ്കര അലമ്പായിരുന്നു. പക്ഷേ ആക്ച്വലി അങ്ങനെ സംസാരിക്കാൻ പറ്റില്ല. ഭയങ്കര ലെവൽ കൂടിയിട്ടുള്ള സംഭവമാണെങ്കിൽ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. അല്ലാത്ത രീതിയിലെല്ലാം മാക്സിമം അവർ കൺട്രോൾ ചെയ്യും. Because twenty four bar seven നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് they can read read നമ്മളെ കാണാനും I mean വായിക്കാനും നമ്മുടെ പൾസ് മനസ്സിലാക്കാനൊക്കെ പറ്റും. സോ അത് വിട്ടിട്ട് എനിക്ക് ഇതുപോലെ ലെറ്ററാണ് വന്നത്. ശ്രീദേവിയുടെ കുടുംബാംഗങ്ങളെല്ലാം സുഖമായിട്ടിരിക്കുന്നു, വിഷമിക്കേണ്ട വേണ്ടി ബിഗ് ബോസ് ആണ് എനിക്ക് ലെറ്റർ അയച്ചത്. അത് അതിൽ എൻ്റെ അടുത്ത് ഇരുന്നവരായതുകൊണ്ട് കണ്ടു. ഇപ്പോഴും ഇങ്ങനെ എനിക്ക് എനിക്കിങ്ങനെ ഒരു വേർഡിങ്സ് വെച്ച് ലെറ്റർ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം ആ പഴയ സീസണിൽ എത്ര കണ്ടസ്റ്റൻസിന് പോലും അറിയാതെ എനിക്കറിയില്ല. ലച്ചു ഷീച്ചേട്ടന്മാരൊക്കെ ഇരിക്കുന്ന സമയത്താണ് ലെറ്റർ എൻ്റെ കയ്യിലോട്ട് വന്നത്. സോ ഒരു ഓവർ പ്രിവിലേജ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ലാലേട്ടനെ ചോദിക്കാനുള്ള കാര്യം അതെന്താണെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.